കണ്ടോ കേട്ടോ, ആന തേ കിടക്കണം, ഒരു കൊമ്പൻ കൊമ്പനാ പോണു.
മണ്ടൊക്കെ മുഴുവൻ പുറത്ത്.
കണ്ടോ, ഒറ്റ കൊമ്പനാട്ടോ. ഓന് കല്ലിളക്കിയുണ്ടല്ലോ. അപ്പുറത്ത്
വണ്ടി എടുത്ത് പോണം മനുഷ്യൻ.
അവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് വേറെ ആനയുണ്ട്. ഇതാണ് കൊമ്പനാന.
അടങ്ങിയിരുന്ന് കണ്ടാ.
ഇത് നമ്മള് പിന്നെ ആതിരപ്പള്ളിന്ന് വരുമ്പോൾ, ആതിരപ്പള്ളിന്ന് പിന്നെ നമ്മൾ എറണാകുളം ഭാഗത്ത് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് വെറ്റിലപ്പാറ പാലം കയറിയിട്ട് പോണ റൂട്ടിൽ ഉള്ള എണ്ണപ്പനകളാണ് കേട്ടോ.
ഞാൻ കണ്ട 3 എലിഫന്റ്സ്.
അപ്പോൾ
ആക്കുണു മൂന്നെണ്ണം ഒരു കുട്ടി.
അവിടെ 2-3 എലിഫൻസ് ഉണ്ട് കണ്ടോ ഗൈസ്.
കൊടുക്ക.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ പാം ട്രീൻ്റെ തോട്ടത്തൂടെ പോണത്, എണ്ണപ്പന. അപ്പോൾ കണ്ടോളി, എണ്ണപ്പനയാണിത്.
എണ്ണല്ല, പന മാത്രമേ ഉള്ളൂ.
കാണാത്തൊരു കണ്ടോളി, എല്ലാവരും ചിലർ കണ്ടിട്ടുണ്ടാവും.
തേക്കിന്റെ കാതിലൊക്കെ ചെറിയ
നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് പിന്നെ നമ്മളെ വെറ്റിലപ്പാറ പാലം കയറിയിട്ട്
മുറിച്ചിട്ടുള്ളത് പരപ്പണിക്കെതിരുണ്ടോ?
എറണാകുളം ഭാഗത്ത് പോകുമ്പോൾ ആണ് ഈ കാഴ്ച നമ്മൾ കാണേണ്ടത്. അപ്പോഴാണ് നമ്മൾ ആനനെ കണ്ടത് നേരത്തെ. കണ്ടോ ഗൈസ്,
ഇതൊക്കെ എന്തിനാ
കണ്ട് പൊളിയല്ലേ?
ഈ എടുത്തത് വേണ്ടത് ഡിലീറ്റ് ആകണ്ട.
കണ്ടോ, ഇതാണ് എണ്ണപ്പന പാം ട്രീ തോട്ടം ഗൈസ്. കണ്ടോളൂ.
സ്റ്റോറി ഇടാനാ.
സമൂഹ അവശ്യരായിരിക്കുന്നത് കാരണം റോഡ് വളരെ മോശമായിട്ടാണുള്ളത്.
റോഡിന്റെ നിർബന്ധമായിട്ടും മന്ത്രി ഇടപെടേണ്ട ഒരു വിഷയമാണ്.
പക്ഷേ ഈ റൂട്ട് ഞാൻ പറഞ്ഞില്ലേ, റോഡ് മോശമാണ്.
അല്ല, മന്ത്രി നിർബന്ധമായിട്ടും ഇടപെടേണ്ട ഒരു വിഷയമാണിത്.
പക്ഷേ അതെ അതെ തീർച്ചയായും ഇടപെടും.
കാരണം ഞങ്ങൾ പോരുന്ന വഴിയാണ്, തടസ്സങ്ങളില്ലാതെ പോകുക തലമുന്നിരിക്കുന്നു.
അതെ അതെ.
തടസ്സങ്ങളില്ലാത്തല്ലേ പോണേ. അപ്പൊ അത് അടുത്ത ശരിയാക്കാം.
അപ്പോ കണ്ടില്ലേ, അപ്പൊ നിങ്ങള് പാം ട്രീ കണ്ടില്ലേ ഗൈസ്? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ഇനി എന്തെങ്കിലും എന്നാ പിന്നെ.